പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാരും SFI പ്രവർത്തകരും തമ്മിൽ സംഘർഷം. ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസത്തിനെതിരെ മാർച്ച് എന്ന ഫ്ലക്സ് ബോർഡുമായി SFI പ്രവർത്തകർ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ പ്രതിഷേധ സമരം നടത്തി. CPM ജില്ലാ കമ്മിറ്റി അംഗം ലാലിസൻ ജോർജ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഒരു ജീവനക്കാരനെ SFI പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചു. പോലീസ് സ്ഥലത്തുണ്ടായിരിക്കെയാണ് സംഭവം. വിദ്യാർത്ഥിക്ക് കൺസെഷൻ നൽകാത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളുമായി ജീവനക്കാർ കലഹിച്ചിരുന്നു. ബസ് തടയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ബസ് ജീവനക്കാർ മർദ്ദിച്ചെന്നാരോപിച്ചാണ് ഇന്ന് SFI പാലാ കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. CPIM Pala area secretary Sajesh Sasi, SFI നേതാക്കളായ വിഷ്ണു, ട്യൂബി, എഡ്വിൻ, വൈഷ്ണവി എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി.
എന്നിട്ട് അന്നേരം തന്നെ ഇവനെ പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നപ്പം വിദ്യാർത്ഥിയെ ഇടിച്ച കണ്ടക്ടർ ആശുപത്രിയിൽ കിടക്കുകയാണ്. അവൻ നല്ല സുഭിക്ഷമായി അങ്ങനെ ആശുപത്രിയിൽ കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവനെ മെഡിക്കൽ കോളേജിലേക്ക് മുതലാളി, ബസിന്റെ മുതലാളി വന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഒരു 100-120 കിലോയുള്ള ഒരു തെണ്ടിയാണ് ഈ പാവപ്പെട്ട വിദ്യാർത്ഥിയെ അടിച്ചത്, ആദ്യം തൊഴിച്ചത്. ഇത് കിരാതമായ നടപടിയാണ്. ഞങ്ങള് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം, പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനം. 19 വയസ്സുള്ള സുധീഷ് മുതൽ 36ഓളം ധീരന്മാരായ വിദ്യാർത്ഥികൾ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പം, കുടുംബത്തെക്കുറിച്ചുള്ള സങ്കല്പം, ഭാവിയെക്കുറിച്ചുള്ള സങ്കല്പമെല്ലാമുള്ള 36ഓളം ധീരന്മാരായ രക്തസാക്ഷികളുടെ ചോര കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ വളർന്നു വന്ന പ്രസ്ഥാനമാണ് SFI പ്രസ്ഥാനം.